Kannur Panoor Mooliyathode bomb നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ ഒരാൾ മരിച്ചു. ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇരുവരും സി പി എം അനുഭാവികളാണ്. സംഭവത്തിൽ പാർട്ടിക്ക് പങ്കില്ലെന്നാണ് സി പി എമ്മിന്റെ വിശദീകരണം.
ഇന്ന് പുലർച്ചെ ഒന്നരയോടെയാണ് സ്ഫോടനമുണ്ടായത്. മുളിയത്തോട് സ്വദേശി വിനീഷിന്റെ വീടിന് സമീപം നിർമ്മാണത്തിലിരിക്കുന്ന മറ്റൊരു വീടിന്റെ ടെറസിലായിരുന്നു സ്ഫോടനം. നിർമ്മാണത്തിനിടെ ബോംബ് പൊട്ടിത്തെറിക്കുകയായിരുന്നു. വലിയ പറമ്പത്ത് വിനീഷ്, കാട്ടിന്റെ ഷെറിൻ എന്നിവർക്ക് സ്ഫോടനത്തിൽ ഗുരുതരമായി പരിക്കേറ്റു. അബോധാവസ്ഥയിലായിരുന്ന ഇവരെ വെന്റിലേറ്ററിലേക്ക് മാറ്റിയെങ്കിലും പന്ത്രണ്ടരയോടെ ഷെറിന്റെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. വിനീഷിന്റെ നിലയും അതീവ ഗുരുതരമായി തുടരുകയാണ്. സി പി എം പ്രാദേശിക നേതാവിന്റെ മകനായ വിനീഷും മരിച്ച ഷെറിനും സി പി എം പ്രവർത്തകരാണ്. ഇരുവർക്കുമെതിരെ panoor സ്റ്റേഷനിൽ നിരവധി കേസുകളുമുണ്ട്. സ്ഫോടനത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്നും കെ പി സി സി പ്രസിഡന്റും കണ്ണൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ കെ സുധാകരൻ പറഞ്ഞു.
ഗൗരവതരമായി ഈ വിഷയത്തെ അന്വേഷിക്കേണ്ടുന്ന കാര്യമാണ്. തെരഞ്ഞെടുപ്പിന്റെ മുൻപിലാണ് ഈ സംഭവം നടക്കുന്നത്. രാഷ്ട്രീയ ലക്ഷ്യം അതിന്റെ പിറകിൽ ഉണ്ടാകുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. ആർക്കാണ് ടാർഗറ്റ്, ആരെയാണ് ടാർഗറ്റ് ഇട്ടത് എന്നൊക്കെ അന്വേഷണത്തിലൂടെ കണ്ടെത്തി നടപടി പോലീസിന്റെ ഭാഗത്തുനിന്ന് ജാഗ്രതയോടുകൂടി ഉണ്ടാകണമെന്നതാണ് എനിക്ക് പറയാനുള്ളത്.
എന്നാൽ സംഭവത്തിൽ പാർട്ടി പ്രവർത്തകർക്ക് പങ്കില്ലെന്നും ബോംബ് നിർമ്മിച്ചവരെ പാർട്ടി മുമ്പേ തള്ളിപ്പറഞ്ഞിരുന്നുവെന്നും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ.
പാർട്ടിയായിട്ട് യാതൊരു ബന്ധവുമില്ല. പാർട്ടി തള്ളിപ്പറഞ്ഞ ഞാൻ മുമ്പേ തന്നെ, ഇപ്പോഴും മാത്രമല്ല മുമ്പ് തന്നെ ഇവരെയൊക്കെ ഈ ഒരു സെറ്റിനെ പാർട്ടി തള്ളിപ്പറഞ്ഞ വിഭാഗമാണ്. പാർട്ടിയായിട്ട് യാതൊരു ബന്ധമുള്ളവരല്ല.
അതിനിടെ സ്ഥലത്ത് ബോംബ് നിർമ്മാണം നടക്കുന്നുണ്ടെന്ന സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് പോലീസ് അവഗണിച്ചതായും തെളിവുകൾ നശിപ്പിക്കാൻ പോലീസ് ശ്രമിക്കുന്നുവെന്നും സ്ഥലം സന്ദർശിച്ച യു ഡി എഫ് നേതാക്കൾ ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് കാലത്ത് സി പി എം സ്വാധീന മേഖലയിലുണ്ടായ ബോംബ് സ്ഫോടനം രാഷ്ട്രീയ ആയുധമാക്കുകയാണ് യു ഡി എഫ്. തള്ളിപ്പറഞ്ഞെങ്കിലും പ്രതികളുടെയും കുടുംബത്തിന്റെയും പാർട്ടി ബന്ധം സി പി എമ്മിനും തലവേദനയായിട്ടുണ്ട്. Sunil Isaac, media one, Kannur.